ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ഒരു പനീർ പൊറാട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പച്ചമുളക്, സവാള, പനീർ. ഇതിനായിട്ട് നമുക്ക് പനീറും സവാളയും കൂടെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ശകലം ജീരകം നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാം. പിന്നെ ശകലം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി എടുക്കാം. അതിലോട്ട് ശകലം ഉപ്പും ശകല അയമോദകം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നന്ന നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം, എന്നെങ്കിലാണ് നമുക്കത് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഗോതമ്പ് പൊടി നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്ക് പത്ത് മിനിറ്റ് നേരത്തേക്ക് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റായി നമ്മുടെ ഇത് ഡോയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി. പിന്നെ ശകലം ഗോതമ്പ് പൊടിയും കൂടെ എടുത്ത് നമുക്ക് ഓരോ ഉരുളകളായിട്ട് അത് ഉരുട്ടി ഗോതമ്പ് പൊടിയിൽ മുക്കി നമുക്ക് ആ സ്റ്റഫിങ് അതിൻ്റെ തൊട്ട് നിറച്ച് നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ പരത്തിയെടുത്ത് നമുക്കൊരു തവയിലോട്ടിട്ട് രണ്ട് വശവും മറിച്ചും തിരിച്ചും ഇട്ട് നമുക്ക് എണ്ണ പുരട്ടിയെടുക്കാം. നന്നായിട്ട് എണ്ണ പുരട്ടി നമുക്ക് മൊരിച്ചെടുത്തു. ഇനി നമുക്കത് തൈരിൻ്റെ കൂടെയും പിന്നെ ഹരി ചട്നി, ഗ്രീൻ ചട്നിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു പൊറോട്ടയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.